നരേന്ദ്രമോദി പറയുന്ന പരിഹാസം, അതായത് കുടുംബ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന പാർട്ടിയാണ് കോൺഗ്രസ്.
അത്
രാഹുൽ ഗാന്ധി സ്റ്റാർട്ടാകാത്ത സ്റ്റാർട്ടപ്പാണെന്ന് പറയുന്നു. കഴിഞ്ഞ തവണ കിട്ടിയ പോലുള്ള സീറ്റ് ഇത്തവണ കിട്ടില്ലെന്ന് പറയുന്നു. ആ അവസ്ഥയിലേക്ക് ഒരു രീതിയിൽ കോൺഗ്രസിനെ എത്തിച്ച കോൺഗ്രസ് നേതൃത്വം തന്നെയല്ലേ?
അല്ല, അത് കോൺഗ്രസ് നേതൃത്വം തന്നെ. കോൺഗ്രസിന് ലീഡർഷിപ്പിന് ഈ പക്വതയില്ലായ്മയുണ്ട് എന്നുള്ളത് വളരെ ശരിയാണ്. ലീഡർഷിപ്പിൽ കാരണം കാര്യങ്ങൾ നോക്കാൻ വേണ്ടി ഒരു പ്രാപ്തിയുള്ള ഒരാളെന്ന് പറയുന്നത് സോണിയാജി തന്നെയാണ്.
അതെ,
മറ്റൊരു ലീഡർഷിപ്പ് ഇല്ല. പിന്നെ രാഹുൽ ഗാന്ധി എന്ന് പറയുന്നത് അദ്ദേഹത്തിന് മനസ്സിരിപ്പ് എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷെ എന്തായാലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന ബഹുജന പ്രസ്ഥാനത്തെ നയിക്കാൻ പ്രാപ്തമായൊരു ലീഡർഷിപ്പ് ഉണ്ട് എന്നുള്ളൊരു തോന്നൽ എനിക്കില്ല.
ഇല്ല.
ഞാൻ പൊതുവീക്ഷണത്തിൽ പറയുന്നതാണ്. അതുണ്ടെങ്കിൽ അവർ തെളിയിച്ച് കാണിക്കട്ടെ.
ഇന്ത്യ
അതിൻ്റെ ദൗർബല്യമാണ് ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന ആ മുന്നണി എന്നീ അവസ്ഥയിൽ നിൽക്കുന്നത്.
അത് കോൺഗ്രസിൻ്റെ കഴിവുകേടാണ്.
ഈ കോൺഗ്രസ് അല്ലേ അതിൽ ചെയ്യേണ്ടത്? കാരണം ഇതിൽ ഏറ്റവും കൂടുതൽ ജനബന്ധമുള്ള ഒരു പാർട്ടി കോൺഗ്രസ്സാണല്ലോ. എല്ലാ സംസ്ഥാനങ്ങളിലുള്ള പാർട്ടിയും കോൺഗ്രസ്സാണ്. ആ കോൺഗ്രസ്സാണ് ഈ കാര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്തുകൊണ്ടാണെങ്കിലും ഒരു ഗവൺമെൻറ് എന്ന് മുമ്പിൽ വെച്ചുകൊണ്ട് കോൺഗ്രസ്സാണ് ചെയ്യേണ്ടത്. അതിന് പകരം കോൺഗ്രസ് തന്നെ പല തട്ടിൽ ചിന്തിക്കുന്നൊരു അവസ്ഥയിലെത്തുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ
ഇപ്പം നിതീഷ് കുമാർ അടക്കം പോയതിൻ്റെ ഒരു കാരണം കോൺഗ്രസിൻ്റെ ഒരു ലീഡർഷിപ്പ് ഇല്ലായ്മയാണ്.
കോൺഗ്രസിൻ്റെ ലീഡർഷിപ്പിനെ നിങ്ങൾ കാണുന്നില്ല. ആ ലീഡർഷിപ്പിനെ പക്വതയില്ലായ്മയല്ലേ അത്?
ഇപ്പം തന്നെ ഇന്ത്യ മുന്നണി നിൽക്കുകയും കേരളത്തിൽ വന്ന് ഇടതുപക്ഷത്തിനെതിരെ മത്സരിക്കുകയും ചെയ്യുന്ന സമീപനമല്ലേ രാഹുൽ ഗാന്ധി പുലർത്തുന്നത്?
അതെ, രാഹുൽ ഗാന്ധി, അതാ ഞാൻ പറഞ്ഞ രാഹുൽ ഗാന്ധി ഒരു ദേശീയ നേതാവ് എന്ന ആ പരിവേഷിപ്പുണ്ടല്ലോ.
അതെ,
പക്ഷെ അതനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് ആവുന്നില്ല, ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല ഈ അവസ്ഥയിൽ. ഇനിയും നമുക്ക് കണ്ടറിയാം.
അല്ല, വയനാട്ടിലാണ് ഇപ്പോൾ അദ്ദേഹം വയനാട്ടിൽ നിന്നുള്ള MP ആണ്.
അതെ,
വീണ്ടും വയനാട്ടിൽ മത്സരിച്ചേക്കുമെന്നുള്ള വാർത്തകളുമുണ്ട്. ആ സീറ്റ് CPIയുടെയാണ്.
അതിൻ്റെ അർത്ഥം എന്താ അറിയാം? അല്ല, സീറ്റിൻ്റെ അല്ല, അതല്ല, അതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ?
ആ,
ഹിന്ദി മേഖലയാണ് കോൺഗ്രസിൻ്റെ ഏറ്റവും കൂടുതൽ വേരുള്ളത്. ഹിന്ദി മേഖലയിൽ നിന്നാണ് കൂടുതൽ സീറ്റുമായി കോൺഗ്രസ് വരേണ്ടത്. ആ ഹിന്ദി മേഖലയിൽ രാഹുൽ ഗാന്ധിയെപ്പോലുള്ള നേതാവ് അവിടെ മത്സരിക്കാതെ ഈ കേരളം നോക്കി വരുന്നു, അതും മറ്റ് പാർട്ടികളുടെ കരുത്തിൽ മത്സരിക്കാൻ വേണ്ടി വരുന്നു എന്ന് വരുമ്പോൾ അത് നാളെ ഉണ്ടാകുന്ന കോൺഗ്രസിനുണ്ടാവുന്ന തിരിച്ചടി ചെറുതല്ല. ഈ കോൺഗ്രസ്സിന് രാജ്യം ഭരിക്കാൻ മറ്റ് സംസ്ഥാനങ്ങളിൽ സീറ്റ് കിട്ടില്ല എന്ന് ഇപ്പോഴേ എഴുതാൻ വേണ്ടി ഒരു ചാൻസ് ഉണ്ടാക്കി കൊടുക്കുക.
അതായത് ഉത്തരേന്ത്യയിൽ സ്വാധീനം ഇല്ല എന്നുള്ളത് അവർ തന്നെ സമ്മതിക്കുകയാണ്.
അത് കാണിക്കുകയാണ്, പരോക്ഷമായി സമ്മതിക്കുക ചെയ്യുന്നത്. അതാ ഞാൻ പറഞ്ഞത്, ലീഡർഷിപ്പിൻ്റെ ഏറ്റവും വലിയ കഴിവുകളത്. ആ ദൗർബല്യമാണ് വരുന്നത്. കേരളത്തിലവരെങ്ങനെ ചിന്തിക്കുന്നുള്ള, കേരളത്തിൽ പ്രതിപക്ഷമാണ്, അവരെന്തോ ചിന്തിച്ചോട്ടെ. പക്ഷേ ആ ചിന്തിക്കുന്നതല്ല, അവർ ലീഡർഷിപ്പോടൊന്ന് പറയണമായിരുന്നു, നിങ്ങൾ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഇവരെന്നെ വിളിക്കുക, രാഹുൽ ഗാന്ധി ഇങ്ങോട്ട് വരാം വന്ന് എന്തിനാ ഇങ്ങോട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ രാഹുൽ ഗാന്ധിയുടെ പേര് പറഞ്ഞുകൊണ്ട് ഇവിടെ വല്ല സീറ്റ് കിട്ടുമോ നോക്കാനാ.
സീറ്റ് കിട്ടുമെന്ന് നോക്കാം.
അതാണ് അവരെ എന്ന് പറഞ്ഞാൽ സംഗീതമായി ഒരു രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ഒരു പാർട്ടിയായി കോൺഗ്രസ് താണു പോകുന്നു എന്നുള്ളൊരു സത്യമാണ്. അത് എത്രത്തോളം താഴുന്നു എന്നുള്ളത് അവർ മനസ്സിലായി.